ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ ഈവനിങ് സമയത്തൊക്കെ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പഴം നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് പഴുത്ത പഴം എടുക്കരുത്, അതുപോലെ തീരെ പഴുപ്പ് കുറഞ്ഞതും എടുക്കരുത്. ഒരുപാട് പഴുത്ത പഴം എടുത്തു കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വല്ലാണ്ടങ്ങ് എണ്ണ കുടിക്കും കേട്ടോ. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു പഴം ഇത് രണ്ട് പീസായിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ പഴം എടുക്കുന്ന സമയത്ത് നമ്മളുടെ വീട്ടിലുള്ള ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതിയേ. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള പഴത്തിൻ്റെ നടുഭാഗം ഇതാ ഇതുപോലൊന്ന് കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ഭാഗം കട്ട് ചെയ്യരുത്, ഇതിൻ്റെ നടുഭാഗം മാത്രം ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. അങ്ങനെ ഞാൻ ഇത് മുഴുവൻ ഇവിടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം ഇതാ ഇവിടെ കളഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പഴത്തിൻ്റെ തൊലി മുഴുവനും ഞാൻ ഇവിടെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റൗവിലേക്ക് പാത്രം വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്നെണ്ണം മൂന്ന് പീസ് വീതം കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ടൊന്ന് ഗോൾഡ് കളറായിട്ട് വരുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. അങ്ങനെ ഇതാ നമ്മുടെ പഴം നല്ല ഗോൾഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനു വേണ്ടി ഇതൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരവിയെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ഗോൾഡ് കളറായിട്ട് വരുന്നത് വരെ ഞാൻ ഇവിടെ തേങ്ങ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് അതുപോലെ കുറച്ച് ബദാം കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആദ്യം തന്നെ നെയ്യിലൊന്ന് വറുത്തിട്ടും ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ തേങ്ങ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇത് വറുത്തെടുത്ത തേങ്ങ ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പഴവും നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ പഴം നിറച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിവിടെ മുഴുവൻ പഴവും നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള പഴം നിറച്ചത് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.